I P എല്ലിലെ ആറാം കിരീടമെന്ന റെക്കോർഡ് ലക്ഷ്യത്തിലേക്കുള്ള മുംബൈ ഇന്ത്യൻസിന്റെ കാത്തിരിപ്പ് നീളുകയാണ്. സമാപിച്ച പതിനെട്ടാം സീസണിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ മുംബൈ അതു നേടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും ക്വാളിഫയറിൽ അടിതെറ്റുകയായിരുന്നു. അടുത്ത സീസണിൽ ശക്തമായൊരു തിരിച്ചുവരവിനൊപ്പം ആറാം കിരീടമെന്ന I P L trophy കൂടിയാണ് മുംബൈ സ്വപ്നം കാണുന്നത്. അതിന് മുന്നോടിയായി മുംബൈ ടീമിൽ ചില മാറ്റങ്ങൾ അടുത്ത സീസണിൽ മുന്നോടിയായി തീർച്ചയായും പ്രതീക്ഷിക്കാം. വരാനിരിക്കുന്ന ലേലത്തിലും അതിനു മുൻപ് ട്രേഡ് വിൻഡോയിലുമെല്ലാം ചില താരങ്ങളെ മുംബൈ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. ഏതൊക്കെ കളിക്കാരെയാവും ലേലത്തിന് മുൻപ് മുംബൈ ഒഴിവാക്കുക എന്നും പുതിയ സീസണിലേക്കുള്ള അവരുടെ പ്ലാനിംഗ് എങ്ങനെയാവുമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇതുപോലുള്ള കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രധാനമായും എട്ട് താരങ്ങളെ ആവും അടുത്ത സീസണിന് മുന്നോടിയായി മുംബൈ ഇന്ത്യൻസ് കൈവിട്ടേക്കുക. പക്ഷേ ആ കൂട്ടത്തിൽ കഴിഞ്ഞ തവണ അരങ്ങേറിയ മലയാളി റിസ്റ്റ് സ്പിന്നർ വിഘ്നേഷ് പുത്തൂർ ഉണ്ടാവാനിടയില്ല. പരിക്കേറ്റ് പിന്മാറുന്നതിന് മുൻപ് പ്രതീക്ഷ നൽകുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത എഡിഷനിലും അവസരം നൽകി വിഘ്നേഷിനെ വളർത്തിയെടുക്കാൻ ആയിരിക്കും മുംബൈയുടെ പ്ലാൻ. മുംബൈ കൈവിടാൻ സാധ്യതയുള്ളവരിൽ വിലയേറിയ താരം ഇംഗ്ലീഷ് ഓൾറൗണ്ടർ will jacks ആയിരിക്കും. അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ ലേലത്തിൽ കഴിഞ്ഞ തവണ മുംബൈ സ്വന്തമാക്കിയത്. പക്ഷേ കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസ് മാത്രമാണ് ജാക്സിന് നേടാനായത്. തന്റെ മൂല്യത്തോട് നീതി പുലർത്താൻ അദ്ദേഹത്തിനു കഴിഞ്ഞില്ല. New Zealand spin bowling allrounder Mitchell സാറ്റ്നറാണ് അടുത്തയാൾ. രണ്ട് കോടി പ്രതിഫലമുള്ള അദ്ദേഹത്തിനു പക്ഷേ ബോളിംഗിൽ മാത്രമേ തിളങ്ങാനായുള്ളൂ. ബാറ്റിംഗിൽ നിരാശപ്പെടുത്തിയതിനാൽ സാറ്റ്നറെ മുംബൈ കൈവിട്ടേക്കും. അഫ്ഗാനിസ്ഥാൻ സ്പിന്നർ മുജീബുൾ റഹ്മാനെയും ഇനി മുംബൈ ടീമിൽ കണ്ടേക്കില്ല. രണ്ട് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ശമ്പളം. ഈ മൂന്ന് പേരെ കൂടാതെ uncapped Indian fast bowler Satyanarayana, wicket keeper ബാറ്ററായ Robin mills, south ആഫ്രിക്കയുടെ Corbin Bosch, English fast bowler Reece Topley, Indian allrounder Raj Angad Bawa എന്നിവരെയും മുംബൈ കൈവിട്ടേക്കും. ഇതുവഴി മുംബൈ ലാഭിക്കുക പന്ത്രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ്. ട്രേഡ് വിൻഡോയിലും ലേലത്തിലുമെല്ലാം ചില കളിക്കാരെ അടുത്ത വർഷത്തേക്ക് മുംബൈ ഇന്ത്യൻസ് ടീം നോട്ടമിട്ട് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അമേരിക്കയിലെ മേജർ ലീഗ് ക്രിക്കറ്റിൽ അടുത്തിടെ ചാമ്പ്യന്മാരായ തങ്ങളുടെ തന്നെ ടീമായ എം I New York സിറ്റിയിൽ കസറിയ ചിലരെ I P എല്ലിൽ മുംബൈ കൊണ്ടുവന്നേക്കും. ഇന്ത്യൻ വംശജരും അമേരിക്കൻ താരങ്ങളുമായ death ball specialist Rushil Ugarkar, opening ബാറ്ററും wicket കീപ്പറുമായ മൊനാങ്ക് പട്ടേൽ എന്നിവരെ മുംബൈ I P എല്ലിൽ എത്തിക്കാൻ ഇടയുണ്ട്. ഇതിൽ റുഷിലിന്റെ പ്രതിഫലം രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയും പട്ടേലിന്റേത് നാല് കോടി രൂപയുമാണ്. അതേസമയം ട്രേഡ് വിൻഡോയിൽ തങ്ങളുടെ മുൻ ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ഇഷാൻ കിഷനെ മുംബൈ തിരികെ കൊണ്ടുവന്നേക്കും. ഇതിനായി സൺറൈസേഴ്സ് ഹൈദരാബാദിന് നൽകേണ്ടി വരിക പന്ത്രണ്ട് കോടി രൂപയോളമാണ്. എസ് ആർ എച്ചിൽ നിന്നും തന്നെ Indian spin bowling allrounder Washington സുന്ദറെയും മുംബൈ വാങ്ങാൻ ശ്രമിച്ചേക്കും. മിനി ലേലത്തിൽ പ്രധാനമായും മൂന്ന് പേരെ വാങ്ങാനാവും മുംബൈ ശ്രമിച്ചേക്കുക. Pacer Kuldeep Sen, Malayali wicket keeper Vishnu Vinod എന്നിവർക്കൊപ്പം വലിയ വിലയില്ലാത്ത ഒരു ഇന്ത്യൻ കീപ്പറെയും മുംബൈ വാങ്ങിയേക്കും.